തൃശ്ശൂർ അതിരൂപത മുൻ മെത്രാപ്പൊലീത്ത മാർ ജേക്കബ് തൂങ്കുഴി അന്തരിച്ചു. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇപ്പോൾ വിവരങ്ങളുമായി സാലി മുഹമ്മദ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. സാലി, എന്തൊക്കെയാണ് വിവരങ്ങൾ, ഇനിയുള്ള ചടങ്ങുകളടക്കം?
അതായത് സംസ്കാരം സംബന്ധിച്ച വിവരങ്ങൾ സഭാ നേതൃത്വം ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല. ഏതായാലും പിന്നീട് എന്ന് മാത്രമാണ് സംസ്കാരം സംബന്ധിച്ച് വിവരങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം കുറെ നാളുകളായി വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ് അദ്ദേഹം തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്നു ആയിരുന്നത്. രണ്ടായിരത്തി ഏഴിന് മാർച്ച് പതിനാറിന് അദ്ദേഹം വിരമിച്ചു. വിരമിച്ച ശേഷം മൈനർ സെമിനാരിയിൽ വിശ്രമ ജീവിതം നയിക്കുകയായിരുന്നു. അതിന് അതിനിടെയാണ് കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ചില അസുഖങ്ങളും വാർദ്ധക്യ സഹജമായ ചില പ്രശ്നങ്ങളും ഉണ്ടാവുകയും സഭയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചു. ഏതായാലും സംസ്കാരം സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് അറിയിക്കാം എന്ന് സഭാ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പാല കോട്ടയം പാല വിളക്കുമാടം സ്വദേശിയാണ് അദ്ദേഹം. എഴുപത്തി മൂന്നിലാണ് അദ്ദേഹം മെത്രാനായി നിയമിതനാകുന്നത്. തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ പത്ത് വർഷക്കാലം തൃശ്ശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പായിരുന്നു. ഇതുകൂടാതെ മാനന്തവാടി, താമരശ്ശേരി രൂപതകളുടെ ബിഷപ്പായി പ്രവർത്തിച്ചിട്ടുണ്ട്. മാനന്തവാടിയിൽ ഇരുപത്തിരണ്ട് വർഷം അദ്ദേഹം രൂപതയെ നയിച്ചിട്ടുണ്ട്. രണ്ട് തവണ കാത്തലിക് ബിഷപ്പ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ സി ബി സിയുടെ ഉപാധ്യക്ഷനായി അദ്ദേഹം പ്രവർത്തിച്ചു. ഈ അതിരൂപത ആർച്ച് ബിഷപ്പ് പദവിയിൽ നിന്ന് രണ്ടായിരത്തി ഏഴിൽ വിരമിച്ച ശേഷം തൃശ്ശൂരിലെ ചില പരിപാടികളിൽ, മതപരമായ പരിപാടികളിൽ, സാമൂഹ്യ സാംസ്കാരിക പരിപാടികളിലൊക്കെ അദ്ദേഹം സ്ഥിരമായി പങ്കെടുക്കാറുണ്ടായിരുന്നു. പക്ഷേ അതിനിടെയാണ് അദ്ദേഹം രോഗബാധിതനാകുന്നതും പൂർണ്ണമായ വിശ്രമ ജീവിതത്തിലേക്ക് മാറുന്നതും. ഇതിനിടെ ഒരാഴ്ച മുമ്പ് ശാരീരികമായി അവശതകൾ ഉണ്ടാവുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ആശുപത്രിയിൽ വെച്ച് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മരിക്കുകയുമാണ് ഉണ്ടായത്.
ശരി സാലി.